ശ്രീകൃഷ്ണപുരത്ത് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. C P I M Mannampatta local committee അംഗം സി ഹരിദാസൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. C P I M Mannampatta Puliyakkattutheruvu branch കമ്മിറ്റിയുടെയും ചെർപ്പുളശ്ശേരി Atlas കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. C P I M Mannampatta local committee അംഗം സി ഹരിദാസൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എം പ്രജോഷ് അധ്യക്ഷത വഹിച്ചു. Doctor Sanju Shah Jahan, M V Sinoy, M Radhakrishnan, P Vishnu, C Shamsuddin, Ebin Baby തുടങ്ങിയവർ സംസാരിച്ചു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ വ്യത്യസ്തങ്ങളായ രീതികളിലൂടെയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തലണക്കാട് പുഞ്ചപ്പാടത്ത് നമ്മുടെ ഒരു ബ്രാഞ്ച് സമ്മേളനം കഴിഞ്ഞപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ രക്ഷിതാക്കളെ മുഴുവൻ ആദരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. തോട്ടരയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശം മൊത്തം ശുചീകരണം നടത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്.
News desk, right vision news. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.